Hello friends, welcome back to my channel. ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് വൈകി പോയിട്ടോ. ഞങ്ങളുടെ Eid purchasing ആണ്. അപ്പോൾ ഞങ്ങൾ സിറ്റി സെൻറ്ററിൽ നിന്നാണ് ഡ്രസ്സൊക്കെ പർച്ചേസ് ചെയ്തത്. കുറച്ച് നേരം ജിജുവിനെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. കാർ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരൻ പോയേക്കായിരുന്നു. അപ്പോൾ ഇതേ ജിജു എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് തന്നെ മാക്സ് കണ്ണിൽപ്പെട്ടത്. അപ്പോൾ ഞങ്ങൾ മാക്സിലോട്ട് പോയി. മാക്സിലോട്ട് പോയപ്പോൾ ഞങ്ങൾക്ക് അത്ര വലിയ ക്വാളിറ്റി ഡ്രസ്സസ് ഒന്നും കണ്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ അതിനാണെങ്കിൽ നല്ല പ്രൈസും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ മെല്ലനെ അവിടുന്ന് ആർ എൻ ബിയിലോട്ട് ഇറങ്ങി. ആർ എൻ ബിയിലോട്ട് കയറിയപ്പോൾ ഞങ്ങൾക്ക് അഫോർഡബിൾ പ്രൈസും ആണ്, നല്ല ക്വാളിറ്റി ഡ്രസ്സസും കിട്ടിട്ടോ. അപ്പോൾ രണ്ട് ജോഡി ഞങ്ങൾ എടുത്തു. നല്ല ടീഷർട്ടായിരുന്നു. പക്ഷേ പുത്രനക്ക് അത് ഇഷ്ടമായില്ല. പുത്രനോട് ചോദിക്കേണ്ടിയിരുന്നില്ല എന്ന് വരെ തോന്നിപ്പോയി. പിന്നെ പർച്ചേസിങ് ഞങ്ങൾക്ക് ഞങ്ങൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ഡ്രസ്സ് എടുത്തു. അത് ഞങ്ങൾ പേ ചെയ്തു. അതിൻ്റെ ഒരു സന്തോഷമാണ് അവിടെ കാണിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞങ്ങൾ പള്ളിയിൽ പോകുമ്പോൾ ഇടാൻ രണ്ട് ചെരുപ്പ് എടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കഴിഞ്ഞു. ഞങ്ങളുടെ പർച്ചേസിങ്ങും കഴിഞ്ഞ് ഞങ്ങളത് വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് ഞങ്ങൾ പർച്ചേസ് ചെയ്ത ഡ്രസ്സുകൾ, ചെരുപ്പുകളൊക്കെ. എല്ലാതും സിറ്റി സെൻറ്ററിൽ നിന്നല്ല കേട്ടോ, കുറച്ചൊക്കെ ലുലുന്നും നെസ്റ്റോന്നൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ആദ്യം തന്നെ ഞങ്ങൾ ചെറുതിയിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒമറിൻ്റെ ഡ്രസ്സാണ്. ഒരു ജോഡി ഡ്രസ്സും അതിൽക്കൊരു പാൻറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ പുത്രൻ ഒം അമ്മൂതി, അവൻ്റെ ഫേവറേറ്റ് ഡയനുമാണ് അവനെടുത്തത്. അതിൽക്ക് ഞങ്ങളൊരു പാൻറ് എടുത്തിട്ടുണ്ട്. പിന്നെ ആഷിക്കൊരു ടീഷർട്ട് എടുത്തിട്ടുണ്ട്. അതൊരു ഓഫർ പ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ട് ടീഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിൽക്ക് രണ്ടിൽക്കും കൂടെ കോംബോ ആയിട്ട് ഒരു പാൻറ് എടുത്തു. പിന്നെ ഇത് മോൾക്ക് മേടിച്ചതാണ്. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങൾ മേടിച്ച ചെരുപ്പ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രസ്സ്. എൻ്റെ ഡ്രസ്സ് ഞാൻ എടുത്തത് മദീന മോളിൽ നിന്നാണ് കേട്ടോ. ഒരു ഫുള്ള് ഒരു അംബ്രല്ല കട്ടൊക്കെ പോലെ ഒരു വവ്വാൽ ബാറ്റ് ടൈപ്പിലുള്ള ഒരു ഡ്രസ്സാണ് എടുത്തിട്ടുള്ളത്. അതിൽക്ക് തന്നെ എന്താണ് പാൻറ്റും കൂടെ വരുന്നുണ്ട് കേട്ടോ. മാച്ച് മാച്ച് ആയിട്ടുള്ള പാൻറ്റ് വരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഈ ഡ്രസ്സിനൊരു കഥയുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഒരു ടോപ്പ് എടുത്തിട്ടുണ്ട് കുളിച്ചിട്ടിടാൻ വേണ്ടിയിട്ട്. അതിൽക്കൊരു ഷാളും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഡ്രസ്സാണ്. അത് പള്ളിയിൽ പോകുമ്പോൾ ഇടാനൊരു ചെരുപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ അതുപോലെ ഒരു വൈറ്റ് കളറിലൊരു ടീഷർട്ട് എടുത്തിട്ടുണ്ട് കുളിച്ചിട്ടിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഷർട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അത് രണ്ടിൽ കൂടെ കോമ്പോ ആയിട്ട് പോണ ഒരു പാൻറ്റും എടുത്തിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. ഇതിൻ്റെ ദീദീൻ്റെ ഡ്രസ്സാണ്, അവരുടെ ഫാമിലി ഡ്രസ്സാണ്. അപ്പോൾ അവർ മോനക്ക് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ട്രൗസറും കുപ്പായവും എടുത്തിട്ടുണ്ട്. ടൈഗറിൻ്റെ ഒരു ട്രൗസറും കുപ്പായവും. പിന്നെ അവനക്ക് കുളിച്ചിട്ടിടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ജേഴ്സി മേടിച്ചു. അവൻ്റെ കയ്യിൽ ജേഴ്സി ഉണ്ടായിരുന്നില്ല, അപ്പോൾ ഞങ്ങൾ ജേഴ്സിയാണ് ചൂസ് ചെയ്തത്. പിന്നെ നൈറ്റിലിടാൻ വേണ്ടിയിട്ട് അവരൊരു നൈറ്റ് ഡ്രസ്സും കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
പിന്നെ അത് ഞാൻ എൻ്റെ കളർ ഡ്രസ്സിന് മാച്ചായിട്ട് സെയിം സെയിം കളറ് കിട്ടി ഒരു ടോപ്പ് ദീദി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മോൾക്ക് ഇടാൻ വേണ്ടിയിട്ട് ഒരു ട്രൗസറും കുപ്പായവും, അതുപോലെ അവൾക്ക് കുളിച്ചിട്ടിടാനും അതേപോലെ തന്നെ ഒരു ട്രൗസറും കുപ്പായം ഉണ്ട്. പിന്നെ എൻ്റെ താത്തയും ഞാനും ഒരേപോലത്തെ ഡ്രസ്സ് എടുത്തു, സെയിം സെയിം ഷാളും കറക്റ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ, അപ്പം തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവും. ഇതാണ് ജീജുവിൻ്റെ ഡ്രസ്സ്. അതിൽക്ക് ഒരു പാൻറ്റും അവർ കോംബോ ആയിട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. സത്യത്തിൽ ഞങ്ങളെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല ഡ്രസ്സ് മേടിക്കാൻ. തിരിച്ച് വന്ന് നോക്കിയപ്പോൾ രണ്ട് പേരും സെയിം സെയിം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞു, അങ്ങനെ ഞങ്ങളെടുത്തു. അത്രയേ ഉള്ളൂ ഇന്നത്തെ സ്റ്റോറി. അപ്പോൾ ബ ബായ്.